ഈ അഹങ്കാരത്തോടുകൂടി ബദറിലേക്ക് പുറപ്പെടുകയാണ്. അവൻ പറഞ്ഞു, അബൂജഹൽ പറഞ്ഞു, ബദറിൽ പോയേ പറ്റൂ, Muhammad ഇനെ തറപറ്റിച്ചേ പറ്റൂ. അതാ ധാരാളക്കണക്കിന് ഒട്ടകങ്ങളെയുമായിട്ടവൻ പോവുകയാണ്. ഒട്ടകങ്ങളെ അറുത്തുകൊണ്ട് അതാ സദ്യയുണ്ടാക്കുകയും മദ്യം പകർന്നു കൊടുക്കുകയും ഡാൻസുകാരികൾ Dance ആടുകയും അങ്ങനെ എല്ലാ നിലക്കും വിജയം ആഘോഷിച്ചുകൊണ്ടല്ലാതെ ബദറിൽ നിന്ന് ഇനി മടക്കമില്ല എന്ന ധിക്കാരത്തിന്റെ വർത്തമാനവുമായിട്ടാണ് അബൂജഹലും അവന്റെ അനുയായികളും അതാ ബദറിലേക്ക് പുറപ്പെടുന്നത്. അതേ അവസരത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാർ ബദറിലെത്തിയപ്പോ തലേന്നാൾ, നാളെ ബദറിതാ, ഇന്നത്തെ തലേന്നാളത്തെ ദിവസം ബദർ യുദ്ധത്തിന് കളമൊരുങ്ങുന്ന നേരത്ത് നിങ്ങൾ ചിന്തിച്ചോ, എന്താണ് രണ്ട് ടെന്റുകളിലെയും അവസ്ഥ? മുസ്ലിമീങ്ങൾ ബദറിന്റെ ഒരു ഭാഗത്ത് ടെന്റടിച്ചിരിക്കുന്നു, മറുകക്ഷി അതാ അപ്പുറത്തും ടെന്റടിച്ചിരിക്കുകയാണ്. രണ്ട് തമ്പുകളിലെയും തലേന്നാളത്തെ രാത്രിയിലെ സ്ഥിതി എത്ര വ്യത്യാസമാണ്. ഒരു ടെന്റിൽ നടക്കുന്നത് എന്താണ്? അബൂജഹലിന്റെ ടെന്റിൽ നടക്കുന്നത് പാട്ട് നടക്കുകയാണ്, കൂത്ത് നടക്കുകയാണ്, Dance നടക്കുകയാണ്. അതുപോലെ തന്നെ സദ്യ വിളമ്പിക്കൊണ്ടവർ കഴിക്കുകയാണ്, കുടിച്ച് കൂത്താടുകയാണ്. അവരുടെ കണ്ണുകൾ മദ്യത്തിന്റെ ലഹരിയിൽ ചുവന്നു തുടുത്തിരിക്കുന്നു. മദാലസമാര് നൃത്തമാടുകയാണ്. ആവേശം കൊള്ളിക്കുന്ന ഗാനങ്ങൾ ചൊല്ലിയിട്ട് നാളത്തെ പോർക്കളത്തിലേക്ക് ഇറങ്ങാൻ ആണുങ്ങൾക്ക് വീര്യം പകരുകയാണ് അവരുടെ തരുണീമണികൾ. അതേ അവസരത്തിൽ ഇപ്പുറത്തെ നമ്മുടെ നേതാവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ടെന്റിലെ സ്ഥിതി എന്താണ്? അവർക്കുറക്കമില്ല, അവരുടെ കണ്ണുകൾ ചുവന്നു തുടുത്തിരിക്കുന്നു. അവർ കരയിൽ തന്നെ കര കരച്ചിൽ തന്നെയാണ്. അള്ളാന്റെ മുമ്പിലതാ സുജൂദിലാണ്, ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുകയാണ്, നിരന്തരമായി റബ്ബിനോട് തേടിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, ഇതാ നാളെ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ ഞങ്ങളൊരു കൊച്ചു സംഘമാണല്ലോ റബ്ബേ. നിങ്ങൾ നോക്കൂ, മറ്റേ കക്ഷി ആയിരത്തോളം വരുമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേതൃത്വത്തിലുള്ള ടീം ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഏറിയാൽ മുന്നൂറ്റി പത്തൊമ്പത് പേരാണുള്ളത്. ആയുധങ്ങളില്ല, വാഹനങ്ങളില്ല, സർവ സൗകര്യങ്ങളും അപ്പുറത്തെ കക്ഷിയുടെ കയ്യിലാണ്. അതേ അവസരത്തിൽ ഒരു സൗകര്യങ്ങളുമില്ലാത്ത ഈമാനിന്റെ നിറകുടങ്ങളായ ഈ സഹാബിമാരും റസൂലും പ്രാർത്ഥനയിലാണ്. ആ അവസരത്തിൽ നിങ്ങൾ നോക്കൂ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷീണിതനായിരിക്കുകയാണ്. ആ അവസരത്തിൽ അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്നുകൊണ്ട് ആശ്വസിപ്പിക്കുന്നു, നബിയേ, പ്രയാസപ്പെടേണ്ടതില്ല, അള്ളാന്റെ സഹായം നമുക്ക് കിട്ടും, അള്ളാന്റെ സഹായം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അല്പം കഴിഞ്ഞ ബദറിന്റെ ദിവസമായപ്പോഴേക്ക് അള്ളാഹുവിന്റെ സഹായത്തിന്റെ വാഗ്ദത്തം വരികയാണ്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ആ രംഗത്തെപ്പറ്റി അല്ലാഹു പറയുന്നു, ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് സഹായം തേടിയ സന്ദർഭം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തുമതാ റബ്ബിനെ വിളിച്ചുകൊണ്ട് ഇസ്തിഗാസ നടത്തുകയാണ്, റബ്ബിനോട് സഹായം ചോദിക്കുകയാണ്. അതാ ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആയിൽ കാണാം, ബദരീങ്ങൾ ബദറിൽ പങ്കെടുത്ത ബദർ സഹാബിമാര് എത്ര പട്ടിണിക്കാരാണ്, അവർ എത്ര വലിയ ദുർബലരായ അഥവാ ഭൗതികമായ സൗകര്യങ്ങളെ അപേക്ഷിച്ചു നോക്കുമ്പോ എത്ര ദുർബലരാണവർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നഹും ഹുഫാത്ത് ഫഹ്മിൽഹും. പടച്ചവനെ, മര്യാദക്ക് കാലിൽ ചെരുപ്പ് പോലും ഇടാൻ സൗകര്യമില്ലാത്ത പാവങ്ങളാണ് പാവങ്ങളാണ് ഈ എന്റെ കൂടെയുള്ള സഹാബിമാര്. റബ്ബേ, അല്ലാഹുവേ, നീ അവർക്ക് നടക്കാനുള്ള ശേഷി നൽകണേ നാഥാ എന്ന് അതാ ബദരീങ്ങൾക്ക് വേണ്ടി നേതാവ് ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ ഇന്നഹും ഉറാത്തുൻ ഫക്സുഹും. അല്ലാഹുവേ, ആവശ്യമായ വസ്ത്രം പോലും ഉടുക്കാൻ കഴിവില്ലാത്ത ദരിദ്രരാണ് എന്റെ കൂടെയുള്ള സഹാബിമാര്, നീ അവർക്ക് ആവശ്യത്തിന് വസ്ത്രം നൽകണേ അല്ലാ. ബദരീങ്ങൾക്ക് വേണ്ടി നേതാവ് ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ ഇന്നഹും ജിയാൽ. അല്ലാഹുവേ, അവർ വിശക്കുന്നവരാണ്. അല്ലാഹുവേ, സൗകര്യം പോലെ ഇഷ്ടം പോലെ അപ്പുറത്തെ കക്ഷിയുടെ പോലെ ഇഷ്ടം പോലെ തിന്നുകുടിക്കാനുള്ളവരല്ല ഞങ്ങൾ. പടച്ചവരെ, വിശക്കുന്നവരാണ്, വിശപ്പുള്ളവരാണ്. ഫഅശ്ബിഉഹും. അല്ലാഹുവേ, അല്ലാഹുവേ, നീ അവർക്ക് അവരുടെ വയറ് നിറക്കണേ, അവരുടെ വിശപ്പ് മാറ്റണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ മുസ്ലിം സൈന്യത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് സന്ദർഭത്തിലും പടച്ചതമ്പുരാന്റെ തുണയുണ്ടാകും എന്നതിന്റെ തെളിവാണ് പോർക്കളത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ മൂന്നിരട്ടി വരുന്ന സംഘത്തെ തുരത്തിയോടിക്കാനും അവരിലെ നേതാക്കന്മാരായ എഴുപതോളം ആളുകളെ തലയെറുക്കാനും കൊന്നുകളയാനും അത്ര തന്നെ എഴുപതോളം ആളുകളെ ബന്ധിതരായി പിടിക്കാനും ഈ മുന്നൂറ്റി പത്തൊമ്പതോളം വരുന്ന സൈന്യത്തിന് സാധിച്ചത് ആയുധം കയ്യിലുണ്ടായിട്ടല്ല, പണം കയ്യിലുണ്ടായിട്ടല്ല, ഒരു സൗകര്യങ്ങളും ഉണ്ടായിട്ടല്ല. പക്ഷേ അവർക്ക് കൈമുതലായിട്ടുണ്ടായിരുന്നത് ഈമാനാണ്, അവർക്ക് തവക്കുലായിരുന്നു. അള്ള ഞങ്ങളെ സഹായിക്കും, കാരണം അവരല്ലാനെ ഏൽപ്പിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഞങ്ങൾക്ക് അള്ള മതി, അവൻ എത്രയോ എല്ലാം ഏൽപ്പിക്കാൻ പറ്റിയ വക്കീല് തന്നെ. അത് ദുആ ചെയ്ത്, അത് പ്രാർത്ഥിച്ച്, അത് ദിക്റായി സ്വീകരിച്ചുകൊണ്ടാണ് ബദരീങ്ങൾ മുന്നോട്ട് നീങ്ങിയിട്ടുള്ളത്. അവരുടെ പ്രാർത്ഥനകൾ നിരന്തരം റബ്ബിനോടായിരുന്നു. സഹായം പ്രതീക്ഷിക്കാത്ത വഴിയിൽ നിന്ന് കിട്ടിയില്ലേ? പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അള്ള സഹായിച്ചില്ലേ? അള്ളാഹുവിന് നമ്മൾ കാണുന്ന പട്ടാളങ്ങളും കാണാത്ത പട്ടാളങ്ങളുമുണ്ട്. നമുക്ക് കാണാനാവാത്ത സൈന്യങ്ങളെ കൊണ്ട് റബ്ബ് സഹായിച്ചില്ലേ? ഫസ്തജാബലക്കും അന്നീ മുമിദ്ദുക്കും, അള്ള ഉത്തരം കൊടുത്തില്ലേ ബദരീങ്ങൾക്ക്? ഞാൻ നിങ്ങളെ സഹായിച്ചോളാം, ഞാൻ നിങ്ങൾക്ക് തുണയേകും. എങ്ങനെ? ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, തുടരെ തുടരെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മലക്കുകളെ കൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കും. ബദറിൽ കാണാത്ത ശക്തികൾ ഇറങ്ങി, മലക്കുകൾ ഇറങ്ങി. അള്ളാഹ് അവർക്ക് ഓർഡർ കൊടുക്കുന്നു. മലക്കുകളോട് റബ്ബിന്റെ ഓർഡർ അതാ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു. എന്താണതാ? വിശ്വാസികൾക്ക് നല്ല സ്ഥൈര്യം കൊടുക്കാൻ കൂടെ തന്നെ മലക്കുകളുണ്ട്. മാത്രമല്ല അവരോട് റബ്ബിന്റെ ആഹ്വാനം എന്താണ്? ഫദ്രിബൂ ഫൗഖൽ അനാഖി വദ്രിബൂ മിൻഹും കുല്ല ബനാൻ. പെരടി നോക്കി വെട്ടിക്കോ, കൈവിരലുകൾ ഛേദിച്ചോ. അതാ ആ രൂപത്തിൽ ആളെ കാണാത്ത നിലക്കുള്ള വെട്ടുകൾ നടക്കുന്നു. ശിരസ് കൊയ്യപ്പെടുന്നു, കൈകൾ വിരലുകൾ അതാ മുറിഞ്ഞു തൂങ്ങപ്പെടുന്നു. അള്ളാഹുവിന്റെ അതാ അത്ഭുതകരമായ സഹായം പടച്ച റബ്ബിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്. മലക്കുകളെ അള്ള ഇറക്കും എന്ന സന്തോഷ വാർത്ത കൊടുക്കുകയും മലക്കുകളെ ഇറക്കുകയും ചെയ്തെങ്കിലുമൊക്കെ സഹായം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നല്ലാതെ വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, അള്ളാന്റെ അടുക്കൽ നിന്നല്ലാതെ സഹായമില്ല. പടച്ചവനാണ് സഹായിച്ചു, അള്ള സഹായിച്ചു നമ്മുടെ ബദരീങ്ങളെ. ചില ആളുകൾക്ക് സംശയം, ആരാ ബദരീങ്ങൾ? ചില സാധാരണക്കാരായ ആളുകളൊക്കെ ചിലരൊക്കെ വിചാരിച്ചത്, ഞാൻ പുതുമ പറയല്ല, ചില ആളുകളൊക്കെ വിചാരിച്ചത് മുഹീദ്ദീൻ ശൈഖ്, മമ്പുറത്ത് തങ്ങള്, പുത്തൻപള്ളിയിലെ കുഞ്ഞഹമ്മദ് മുസ്ലിയാര്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു മഹാന്റെ പേരാണ് ബദരീങ്ങൾ എന്നാണ്. ബദരീങ്ങൾ പാപ്പാന്നാ പറയാ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ പേരാണ് ബദരീങ്ങൾ എന്ന് തെറ്റിദ്ധരിച്ച എത്രയോ സാധാരണക്കാരുണ്ട്. പ്രിയപ്പെട്ടവരെ, ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ, ബദരീയീൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയ മഹാന്മാരായ നേതാക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള ആ മുന്നൂറ്റി പത്തൊമ്പതോളം വരുന്ന ആളുകൾക്കാണ് ബദരീങ്ങൾ എന്ന് പറയുന്നത്.
ആ യുദ്ധം കാരണമായി കൊണ്ട് ഷഹീദുകളുടെ പദവി ലഭിച്ചവർ പതിനാലാളുകളാണ്. ആ പതിനാലാളുകളാണ് ബദർ ശുഹദാക്കൾ എന്നറിയപ്പെടുന്നത്. ആ യുദ്ധത്തിന്റെ ശേഷമാണ് പിറ്റേ കൊല്ലം ഉഹദ് യുദ്ധം നടക്കുന്നത്. ഈ ബദറിൽ പങ്കെടുത്ത ധാരാളം സഹാബിമാർ ഉഹദീങ്ങളുമാണ്, ഉഹദിലും പങ്കെടുത്തവരാണ്. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ബദരീങ്ങൾ, ബദറിൽ പങ്കെടുത്തവരായ മഹാന്മാരായ സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും, ആ ബദരീങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടിയത് ഏതെല്ലാം വിധത്തിലായിരുന്നു? അവര് വിചാരിക്കാത്ത മാർഗത്തിലൂടെ സഹായം കിട്ടി. ഒരിക്കലും അവർ വിചാരിച്ചില്ല ഇങ്ങനെ ഒരു സഹായം. മാത്രല്ല, എത്രത്തോളം നിങ്ങൾ നോക്കൂ, യുദ്ധത്തിനിറങ്ങുന്നതിന്റെ മുമ്പ് എത്രമാത്രം ടെൻഷൻ ഉണ്ടാകും, എത്രമാത്രം ശാരീരികമായി അസ്വസ്ഥതകൾ ഉണ്ടാകും. അതാ തലേന്ന് ഉറങ്ങിയിട്ടില്ലല്ലോ, ആ ഉറക്കത്തിന്റെ ക്ഷീണം പോലും അവരുടെ മുഖത്തും ശരീരത്തിലുമൊന്നുമില്ലാതിരിക്കാവുന്ന നിലക്ക് അതാ പടച്ച റബ്ബ് അത്ഭുതകരമായ നിലക്കുള്ള ഒരു ഉറക്ക് വിശ്വാസികൾക്ക് നൽകുന്നു. ഒരു ചെറിയൊരു മയക്കം, അത്ഭുതകരമായൊരു മയക്കം. ഒരാൾക്ക് സാധിക്കോ യുദ്ധരംഗത്ത് ഉറങ്ങാൻ? പക്ഷേ ബദരീങ്ങൾക്ക് സാധിച്ചു എന്നൊരുറക്കം. നമ്മൾ കണ്ടിട്ടില്ലേ, നമുക്ക് നല്ല ക്ഷീണം തോന്നുന്ന നേരത്ത് നമ്മൾ മനസ്സുകൊണ്ട് പറയാറുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മയങ്ങിയപ്പോ ഈ ക്ഷീണം തീരുമായിരുന്നു, നല്ല ഫ്രഷ് ആകുമായിരുന്നു. നിങ്ങൾ നോക്കൂ, അത്ഭുതകരമായ നിലക്കുള്ള ഒരു ഉറക്കല്ലാഹു അവർക്ക് നൽകുകയാണ്. ഫ്രഷായി മനസ്സ്, മനസ്സിനും ശരീരത്തിനും കുളിര് കിട്ടുന്ന നിലക്കതാ തലേനാൾ നല്ലവരും മഴയും കിട്ടുകയാണ്. എല്ലാം കൊണ്ടും അള്ളാഹുവിന്റെ സഹായം ബദരീങ്ങൾക്ക് കിട്ടി. ബദർ യുദ്ധത്തിലേക്ക് അവർ വളരെ ഫ്രഷായി ഇറങ്ങുകയാണ്. പോരാട്ടത്തിന്റെ മുമ്പിലേക്ക് അവർ എടുത്ത് ചാടുകയാണ്. എല്ലാം അവർ അള്ളാഹുവിൽ അർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പടച്ച റബ്ബ് അതാ അവരുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹുവിന്റെ സഹായം ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നു. എങ്കിലും പതിനാലോളം ആളുകൾ ഷഹീദുകളാവുകയും ചെയ്തു. അവരാണ് ബദർ ശുഹദാക്കൾ, രക്തസാക്ഷികൾ എന്നറിയപ്പെടുന്ന ആളുകൾ. ആ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് എല്ലാ നിലക്കും വിജയം കിട്ടി. മുസ്ലിമീങ്ങൾക്ക് എല്ലാ നിലക്കും വിജയം കിട്ടി. ആ ബദരീങ്ങളെ ബദറിൽ പങ്കെടുത്ത മുഴുവൻ സഹാബിമാരെയും നമ്മൾ സ്നേഹിക്കുന്നു, നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നു. അവര് നമ്മുടെ നേതാക്കളാണ്, അവര് നമ്മുടെ നായകന്മാരാണ്. അള്ളാന്റെ മാർഗത്തിലേക്ക് പോരാടാൻ മുന്നോട്ട് വന്നിട്ടുള്ള സർവ്വ നേതാക്കളും നമ്മുടെ നേതാക്കൾ തന്നെയാണ്. അവരോടുള്ള സ്നേഹം നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അള്ള സ്നേഹിച്ചവരെ സ്നേഹിക്കൽ നിർബന്ധമാണ്, അള്ള ബഹുമാനിച്ചവരെ ബഹുമാനിക്കൽ നിർബന്ധമാണ്. അള്ളാഹുവിന്റെ റസൂലും അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബത്തിനെയും അള്ള തൃപ്തിപ്പെട്ടവരാണ്. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു. അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആ ആദർശ രംഗത്തേക്ക് മുൻകടന്ന് വന്ന മുഹാജിറുകളും അൻസാറുകളുമൊക്കെയായ ആളുകൾ അല്ലാഹ് അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവര് അള്ളാഹിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ നിലക്ക് വലിയ സ്ഥാനം കിട്ടിയവരാ ബദരീങ്ങൾ. യഅ്മലൂ മാ ശിഅ്തും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൽ പങ്കെടുത്ത സഹാബത്തിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ല നിങ്ങൾക്ക് എല്ലാം പുറത്തു തന്നിരിക്കുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അത്ര വലിയ സൗഭാഗ്യം കിട്ടിയ നേതാക്കളാണ് ബദരീങ്ങൾ. ആ ബദരീങ്ങളെ ഞാൻ സ്നേഹിക്കില്ല എന്നൊരാൾ പറഞ്ഞാൽ അവൻ മുസ്ലിമാകുമോ? പ്രിയപ്പെട്ടവരെ, ആവില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇതാ ബദർ യുദ്ധം നടന്ന സ്മരണ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുമ്പോ നമ്മളോട് നിങ്ങൾ ഒരു ബദരീങ്ങളുടെ ആണ്ട് കഴിക്കണം, ഈ ദിവസം നിങ്ങൾ ആചരിക്കണമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിങ്ങളൊരു ബദർ ദിനം ആചരിക്കണം, നിങ്ങളൊരു ബദർ ദിനം എന്ന നിലക്കൊരു ദിവസം ആചരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അതേ അവസരത്തിൽ നമുക്കൊരു ഏറ്റവും വലിയ ബാധ്യതയുണ്ട്. അതെന്താണ്? ബദരീങ്ങളെ സംബന്ധിച്ചുള്ള ഓർമ്മ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ ദിവസം കടന്നു വരുമ്പോ അതാ അവരീ ലോകത്ത് എന്തിനു വേണ്ടിയാണോ കഷ്ടപ്പെട്ടത് എന്ന ചരിത്രം പഠിക്കണം. അവരുടെ വഴിത്താര എന്തായിരുന്നു എന്ന് മനസ്സിലാക്കണം. അവരെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൽ പാളിച്ചകൾ സംഭവിച്ച കക്ഷികൾ ആരെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ നോക്കൂ, ഇസ്ലാം സ്നേഹിക്കാൻ പഠിപ്പിച്ച ഇസ്ലാം, ആദരിക്കാൻ പഠിപ്പിച്ച ഇസ്ലാം പറയുന്നു, സ്നേഹം വേണം, ആദരവ് വേണം, ബഹുമാനം വേണം. പക്ഷേ ആദരവും സ്നേഹവും ബഹുമാനവുമൊന്നും അതിര് കടന്നിട്ട് ആരാധനയോളം എത്തിപ്പോകരുത്. ഇത് ഇസ്ലാമിന്റെ കണിശമായ തീരുമാനമാണ്. പല വിഭാഗത്തിനും പഴച്ചുപോയത് അവിടെയാണ്. ജൂതന്മാര് പഴച്ചു. എന്തേ കാരണം? ഉസൈറിനെ അള്ളാന്റെ മോനാണെന്ന് പറഞ്ഞു. അള്ളാഹ്ക്ക് മക്കളില്ല. അരുതാത്ത സ്ഥാനത്തേക്ക് ഉസൈർ അലൈഹിസ്സലാമിനെ അവർ ഉയർത്തി. ആ സമൂഹത്തിന്റെ റബ്ബിന്റെ ശാപം കിട്ടി. ക്രിസ്ത്യാനികൾ പഴച്ചുപോയി, അവർക്ക് അള്ളാന്റെ ശാപം കിട്ടി. എന്തേ കാരണം? ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ആദരപൂർവ്വം നമ്മൾ വിളിക്കുന്ന ഈസാ നബിയെ, അതുപോലെ തന്നെ മറിയം ബീവി